ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാലഡ് കുക്കുംബറിനെ ബാധിക്കുന്ന കീടങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അതിന് ഞാനൊരു പന്തലിട്ട് കൊടുക്കുന്നുണ്ട്, അതോട് നമുക്കൊന്ന് കാണാം. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, ഇവിടെ ഞാൻ നട്ടുകൊടുത്തിട്ടുള്ള നമ്മുടെ സാലഡ് കുക്കുംബറാണ് ഈ കാണുന്ന. നിങ്ങളെ നോക്കിയേ, സാലഡ് കുക്കുംബർ അത്യാവശ്യം നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നു വന്നിരിക്കുന്നത്. നോക്കി, ഇതിനെ ചെറുതായിട്ട് വള്ളിയൊക്കെ വീശി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ പന്തലൊക്കെ ഇട്ട് കൊടുക്കണം. നോക്കിയേ, അപ്പം ഞാനിവിടെ സാലഡ് കുക്കുംബർ നട്ട് കൊടുത്തിരിക്കുന്നത് തറയിലാണ്, നിലത്താണ് സാലഡ് കുക്കുംബർ നട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിത് ഇതിന് വാരം തോണ്ടിയിട്ട് ഇതിലേക്ക് നമ്മളിട്ട് കൊടുത്തത്, ആദ്യം ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഞാൻ കരിയില ഇട്ട് കൊടുത്തു. എന്നിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ഒരു 3-4 ദിവസം അതുപോലെ തന്നെ അവിടെ ഇട്ടിരുന്നു. എന്നിട്ട് ഇതിൽ വെള്ളം തളിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിവിടെ വിത്ത് പാകി കൊടുത്തിരുന്നത്. വിത്ത് പാകി കൊടുത്തത് ഏറ്റവും മണ്ണിന് മുകളിലായിട്ട് വേണം നമ്മൾ വിത്ത് പാകി അങ്ങ് താഴ്ന്ന് മണ്ണിനടിയിലേക്ക് താഴ്ന്നു പോകരുത്. താഴ്ന്നു പോയാൽ നമ്മുടെ വിത്ത് കിളുത്ത് വരാൻ ഒത്തിരി താമസം പിടിക്കും. അതുപോലെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഈ വിത്തെല്ലാം നല്ലതുപോലെ കിളിർത്ത് വന്നു. നല്ല ആരോഗ്യത്തോടു കൂടിയല്ലേ നമ്മുടെ ഈ സാലഡ് വെള്ളരിയെല്ലാം. നമ്മൾ വളമൊന്നും അന്നേരം ചേർത്ത് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നോക്കി, ഇതിന് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ സാലഡ് നോക്കിയേ, ഇവിടെ കണ്ടോ പൂക്കൾ വരുന്നത് കണ്ടോ? നോക്കിയേ, ഇവിടെ ഇതൊക്കെ നോക്കിയേ, പൂക്കൾ ആദ്യം വരുന്നത് ആൺപൂവായിരിക്കും, നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാമെന്ന്. ഇതിന് ശേഷമേ പെൺപൂക്കളൊക്കെ വരത്തുള്ളായിരിക്കും. നോക്കാം, ഇത് ആൺപൂവാണോ പെൺപൂവാണോ എന്നറിയത്തില്ല, മൊട്ടൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിതിന് അത്യാവശ്യം വേണ്ട ഒരു ഘടകമെന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളം അത്യാവശ്യം വേണ്ട ഒന്നാണ്. രണ്ട് നേരവും നമുക്ക് ഈ നമ്മുടെ ഈ സാലഡ് വെള്ളരിക്ക് വെള്ളം ഒഴിച്ചു, സോറി, സാലഡ് കുക്കുംബറിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പം ഇതിനെ ബാധിക്കുന്ന കീടമെന്ന് പറഞ്ഞാൽ ആമവണ്ടാണ്. ആമവണ്ടാണ് ഇതിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു കീടം. ഇതിൻ്റെ ഇലകളെല്ലാം അങ്ങ് തിന്ന് നശിപ്പിക്കും. നോക്കി, ആമവണ്ട് ആക്രമിച്ചതാണ്. നോക്കി, ഇതിൻ്റെ ഇലകൾ കണ്ടോ? കണ്ടോ, അത് അരിപ്പ പോലെ ഇലകളെല്ലാം അങ്ങ് തിന്ന് നശിപ്പിക്കും കണ്ടോ. ബാക്കി കരുതുന്നതിൻ്റെ ഞരമ്പുകൾ മാത്രമാണ്. അങ്ങനെ അത് മുഴുവൻ തിന്ന് നശിപ്പിച്ചാൽ പിന്നെ നമ്മുടെ ചെടി അങ്ങ് നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിന് കൊടുക്കാവുന്ന ഒരു ജൈവ കീടനാശിനിയാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. നോക്കിയേ, ഞാൻ ഇത് കണ്ടോ, ഇത് മുഴുവനും നോക്കിയേ ആമവണ്ട് തിന്ന് തീർത്തതാണ്. ഇതാണ് നമ്മൾ ഇതിനകത്ത് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുത്തായിരുന്നല്ലോ, ആ വേസ്റ്റിൽ നിന്നും കിളുത്ത് വന്ന വെള്ളരിയാണിത് കണ്ടോ. അത് മുഴുവനും തിന്ന് തീർത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കുക്കുംബറയിലധികം വന്നിട്ടില്ല, ആക്രമിച്ചിട്ടില്ല. എന്നും രാവിലെയും വന്ന് നോക്കുമ്പോൾ ധാരാളം ആമവണ്ട് ഇവിടത്തിൽ വന്നിരിക്കും. നമ്മുടെ കാലിൻ്റെ ഒച്ച കേൾക്കുമ്പോഴേ ആ ആമവണ്ട് പറന്നു പോകും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കീടനാശിനി ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിക്കാം. അതിനകത്ത് വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കണ്ടോ, അത് പോയി ബാക്കിയൊക്കെ നോക്കി. ഇലകളിലും ഇലകളുടെ മുകളിലും ഇലകളുടെ അടിവശത്ത്, ഇതുപോലെ അടിവശത്ത് വേണം ഇത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ എല്ലാ അടിവശത്ത് വന്ന് ഇത് ഒളിച്ചിരിക്കും നമ്മുടെ ആമവണ്ട്. നോക്കിയേ, ഇത് നമ്മുടെ ഈ ചെടിയെ മുഴുവനും നമുക്ക് ഇലകളിലെല്ലാം നമുക്ക് നല്ലതുപോലെ അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലെല്ലാം അടിച്ചു കൊടുക്കാണ്. ഇതിനെ നമുക്ക് ഇതോടെ നിന്നോട്ടെന്ന് വിചാരിച്ചാണ് അവിടെ നിർത്തിയതാണ് നമ്മുടെ വെള്ളരിയെ. എല്ലാത്തിലും അത്യാവശ്യം ഇതുപോലെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇലകളുടെ അടിവശത്തല്ല, ഇത് ഒളിച്ചിരിക്കുന്ന ഇലകളുടെ അടിവശത്താണ് വന്നത്. ഇത് അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഒന്നിൽ വെയിലൊക്കെ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ 4 മണിക്ക് ശേഷം മാത്രമേ ഇത് അടിച്ചു കൊടുക്കാവൂ കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കുമൊക്കെ ഇതുപോലെ ആമവണ്ടിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നമ്മുടെ ഈ കുക്കുംബറിനും അതുപോലെ ഉള്ളതിനെല്ലാം നമുക്ക് അടിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്കിനി ഇതിനെ ഞാനാണ് നോക്കിയേ, ഞാനൊരു പന്തൽ ഒരുക്കിയിട്ടുണ്ട് ഇതിന്. ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, എനിക്ക് നാല് ഫ്രെയിം വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കി, ഇത് കമ്പിയേലാണ്, ചെറിയ കമ്പിയേൽ നമ്മുടെ ചെറിയ കമ്പ് വെച്ച് ഈ നമ്മൾ വിറകാണ്, വിറകിന് വാങ്ങിച്ച കമ്പാണിത്. അത് നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കമ്പുകളൊക്കെ നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ ഈ ഇതുണ്ടോ, ഇത് കണ്ടോ, പൈപ്പാണ്, ചെറിയ പൈപ്പൊക്കെ, പഴയ പൈപ്പുകളൊക്കെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പഴയ പൈപ്പുകളൊക്കെ വെച്ച് കൊടുക്കാം. വേസ്റ്റായ കമ്പികളൊക്കെയാണ് ഞാൻ വെച്ച്, കമ്പിയും കമ്പും ഒക്കെയാണ് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഈ ചുക്കിലിയൊക്കെ തൂക്കുന്ന ഇതിൻ്റെ ഒരു കമ്പാണ്. അത് പോയി ബ്രഷ് പോയി കഴിഞ്ഞപ്പം കിട്ടിയ കമ്പാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ ഒരു പഴയ ട്യൂബ് ലൈറ്റാണ്, കളഞ്ഞ ട്യൂബ് ലൈറ്റാണ്. അതും നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതുപോലെ ക്രോസായിട്ട് ഒന്ന് ക്രോസായിട്ട് വെച്ച് കൊടുത്താൽ, ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് കമ്പ് കെട്ടാനൊക്കെ എളുപ്പമായിരിക്കും. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കമ്പ് വെക്കാനൊക്കെ എളുപ്പമായിരിക്കും നമുക്ക്. ഇത് നമുക്കിനി കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തില്ലെങ്കിലും സാരമില്ല, ഇതങ്ങനെ ഇവിടെ ഇങ്ങ് ഇരുന്ന് കൊടുക്കും. നോക്കിയേ, ഇത് ഇച്ചിരി താന്നു പോയി, സാരമില്ല. ഇനി നമുക്ക് ഇത് ഒന്നീ വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്നിൽ ഓലയോ ഓലയുടെ തുഞ്ചമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊരു നാര് വള്ളി വെച്ച് നമുക്ക് ഇതിലോട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് അങ്ങ് നമ്മുടെ കയറി ഈ പന്തലിലോട്ട് നമ്മുടെ ഈ വള്ളിയെല്ലാം കയറിക്കോളും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.